ഇത് ഞങ്ങൾ ഇടുക്കിക്കാർക്ക് കൊടുത്തേക്കുന്ന വാക്കാ.
നമസ്കാരം. കേരള ഹൈക്കോടതി ഒരു സുപ്രധാന വിധി പുറപ്പെടുവിച്ചിരിക്കുകയാണ്. നേര്യമംഗലം മുതൽ വാളറ വരെ വരുന്ന ഏകദേശം പതിനാലര കിലോമീറ്റർ ദൂരം നൂറ് അടി വീതിയിൽ എൻ എച്ചിൻ്റെതാണെന്നും വനഭൂമിയല്ലെന്നുമുള്ള ഒരു ഉത്തരവാണ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. ഈ ഉത്തരവിന് പിന്നിൽ മൂവാറ്റുപുഴ നിർമ്മല കോളേജിലെ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ വിദ്യാർത്ഥിനി കിരൺ സിജുവാണ്.
ഞാനിപ്പോൾ മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ degree B A communicative English literature ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ പേര് കിരൺ. ഞാൻ ശരിക്കും അങ്ങനെ ഒരു കേസിലേക്ക് മൂവ് ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരു ഒരു വർഷം മുന്നേ നമ്മുടെ മീരാനിക്കയുടെ കേസ് ഞാൻ കേട്ടിരുന്നു. വളരെ കരിക്ക് വിറ്റുകൊണ്ടിരുന്ന ആളെ പിടിച്ചുകൊണ്ടുപോയി പ്രകൃതി നശിപ്പിച്ചു, വനംവകുപ്പിന്റെ സ്ഥലത്ത് കയ്യേറി എന്നൊക്കെ പറഞ്ഞ് രണ്ട് വണ്ടി പിടിച്ചുകൊണ്ട് പോയി. പക്ഷെ അതൊക്കെ ഭയങ്കര അനീതിയായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ അന്ന് അത് കേട്ടപ്പോൾ നല്ല സങ്കടം ഉണ്ടായിരുന്നു. കാരണം കരിക്ക് വിറ്റ് ജീവിക്കാന്നൊക്കെ പറയുമ്പോൾ ആ മനുഷ്യന്റെ കുടുംബം പുലർത്താൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണ്. അതൊക്കെ ഭയങ്കര മോശമാണ്. അപ്പൊ അന്ന് റിയാക്ട് ചെയ്യാൻ പറ്റിയില്ല. അതിങ്ങനെ മൈൻഡിൽ കിടക്കുമ്പോഴാണ് ഇപ്പോൾ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ കീഴിൽ കൊച്ചി ധനുഷ്കോടി റോഡ് വൈഡനിങ് വന്നു കഴിഞ്ഞപ്പോൾ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള സ്ഥലത്ത് പതിനാല് പതിനാലര കിലോമീറ്റർ വിട്ട് കളഞ്ഞിട്ട് ചെയ്തോ എന്നുള്ളൊരു എൻ ഒ സി കൊടുക്കാതെ അവർ പിടിച്ച് വെച്ചേക്കുമായിരുന്നു. അപ്പോൾ വീട്ടിൽ അച്ഛനായിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ കിഫയിലെ Alex Ozhikayil sir case take up ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ കേസിലേക്ക് മൂവ് ചെയ്യുന്നത്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും യുവത പ്രതികരിക്കണം. നമ്മൾ പ്രതിക പ്രതികരിക്കാതെ കാര്യമില്ല. ഇപ്പോൾ നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന ജനാധിപത്യത്തിൽ നമുക്ക് സമാധാനമായിട്ട് ജീവിക്കാനുള്ള എല്ലാ നിയമങ്ങളും നമുക്ക് നമുക്ക് തന്നിട്ടാ പോയേക്കുന്നത്. നമ്മുടെ മുന്നധികാരികൾ നമുക്ക് തന്നിട്ടാ പോയേക്കുന്നത്. അതിന് തടസ്സം നിൽക്കുന്ന ഒരു ഡിപ്പാർട്ട്മെന്റുകളും അവരുടെ സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ അവർ സ്വന്തം അവരുടെ സാമ്രാജ്യമായിട്ട് കെട്ടിപ്പിടിച്ച് അത് നമുക്ക് കണ്ടില്ല എന്നടിച്ച് മിണ്ടാതിരിക്കാൻ പറ്റില്ല. പിന്നെ ഇടുക്കി പോലുള്ള സ്ഥലം എന്ന് പറയുമ്പോൾ ഇപ്പൊ ഇവിടുന്ന് ആൾക്കാരെ കുടിയിറക്കി വിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരു നൂറ് വർഷങ്ങൾ ഇതിന് കാണാതെ പോയൊരു പുറമുണ്ട്. നൂറ് വർഷങ്ങൾക്ക് മുന്നേ നേര്യമംഗലം പാലം പണിയുമ്പോൾ ഇടുക്കി ജില്ലയിൽ നിന്ന് ആൾക്കാരെ കുടിയിറക്കി നേര്യമംഗലം വഴി കോതമംഗലം വഴി വിട്ടു പൊക്കോ എന്നൊരർത്ഥത്തിലല്ല ഇവിടെ പാലം പണിതേക്കുന്നത്. ഇവിടെ ആൾക്കാർക്ക് സമാധാനമായിട്ട് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റണം. അതിനൊരു സാഹചര്യം നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. അതുകൊണ്ടായിരുന്നു ഇങ്ങനെ ഒരു കേസ് മൂവ് ചെയ്തത്. ഇത് ഞങ്ങൾ ഇടുക്കിക്കാർക്ക് കൊടുത്തേക്കുന്ന വാക്കാ. അത്.